ലഹരിക്കടത്ത് സംഘത്തിനിടയിലെ ലേഡി എസ്കോബാർ. നിയന്ത്രണം മുഴുവൻ ഒമാനിലിരുന്ന്. പണമിടപാടിന് ഉപയോഗിച്ചതാകട്ടെ സ്വന്തം മുത്തശ്ശിയുടെ ബാങ്ക് അക്കൗണ്ട്. മാങ്ങാട് സ്വദേശിനി ഹരിതയുടെ ലഹരി വലയിലെ വാർത്തകൾ വിചിത്രമെന്നതിനും അപ്പുറം ഞെട്ടലുളവാക്കുന്നതാണ്. അഞ്ചു ലക്ഷം രൂപയുടെ എം ഡി എം എയുമായി പിടിയിലായ യുവാക്കളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹരിതയിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് വിപണിയിൽ അഞ്ച് ലക്ഷം രൂപ വില വരുന്ന എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി പുന്തലത്താഴം സ്വദേശി അഖിൽ ശശിധരനെ Kollam സിറ്റി ഡാൻസാഫും Kollam വെസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടിയത്. അഖിലിനെ ചോദ്യം ചെയ്തതോടെയാണ് Kollam നഗരത്തിലെ എം ഡി എം എ വിതരണത്തിന്റെ മുഖ്യ ശൃംഖലയിൽ ഹരിത ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത്. Kollam city police commissioner Kiran Narayanan, Kollam A C P S ഷെരീഫിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുകയായിരുന്നു. ഇടപാടിന്റെ മുഖ്യകണ്ണി ഹരിതയാണെന്നും ഇവർ ഗൾഫിലിരുന്നാണ് ഇത് നിയന്ത്രിച്ചതെന്നും മനസ്സിലാക്കിയ പോലീസ് ഈ വിവരം രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. ജയിലിൽ കഴിയുന്ന അവിനാശിനെയും ശരത്തിനെയും ജാമ്യത്തിലിറക്കാൻ ഹരിത നാട്ടിലെത്തുമെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇന്നലെ Kollam ജില്ലാ ജയിലിന് സമീപം വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിടിയിലായ അഖിൽ നേരത്തെ നാല് എം ഡി എം എ കേസുകളിലും അവിനാശ് രണ്ട് കേസുകളിലും പ്രതിയാണ്. വരും ദിവസങ്ങളിൽ ഈ കേസിൽ കൂടുതൽ അറസ്റ്റ് നടക്കുമെന്നും പോലീസ് പറഞ്ഞു. പഠനം കഴിഞ്ഞ ശേഷം ലഹരി കച്ചവടത്തിനിറങ്ങിയ Haritha M D M A കച്ചവടത്തിന്റെ മുഖ്യ ഏജന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ട് ഗ്രാം എം ഡി എം എയുമായി ഹരിതയെയും മൂന്ന് യുവാക്കളെയും എറണാകുളത്ത് ലോഡ്ജിൽ വെച്ച് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒമാനിൽ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോയ ഹരിത അവിടെയിരുന്ന് എം ഡി എം എ കച്ചവടത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു. ഹരിതയുടെ മൊബൈൽ പരിശോധിച്ചതിൽ ലഹരി കച്ചവടം നടത്തിയ നിരവധി വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തു. Reporter Kollam.